നേതാക്കളെ, സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട പത്ര മാധ്യമ പ്രവർത്തകർ, തൃണമൂൽ കോൺഗ്രസ് ഔദ്യോഗികമായി ഈ സംസ്ഥാനത്ത് പ്രവർത്തനം ആരംഭിക്കാൻ ഔദ്യോഗികമായി തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് തിരുവനന്തപുരം ജില്ലയിൽ മുമ്പ് ഡിഎംകെയുമായി സഹകരിച്ച് പ്രവർത്തിച്ചവരും പുതുതായി തൃണമൂൽ കോൺഗ്രസിലേക്ക് കടന്നു വന്നവരുമായ നിയമസഭാ മണ്ഡലങ്ങളിലെ നേതാക്കന്മാരുടെ ഒരു കൂടിയാലോചന യോഗം ഇന്ന് തിരുവനന്തപുരത്ത് ഇവിടെ നടക്കുകയാണ്. കേരളത്തിലെ 14 ജില്ലകളിൽ പിഎംസിക്ക് കമ്മിറ്റികളായി കഴിഞ്ഞ് അതിന്റെ യോഗങ്ങൾ ഓരോന്നായി നടന്നു വരികയാണ്. രാവിലെ തിരുവനന്തപുരത്തും വൈകിട്ട് ഇന്ന് 5 മണിക്ക് കൊല്ലത്തുമാണ്. നാളെ കാലത്ത് 10 മണിക്ക് ആലപ്പുഴയിലും വൈകുന്നേരം 5 മണിക്ക് കോട്ടയം ജില്ലയിലും ഇന്നും നാളെയുമായി നാല് ജില്ലയിലെ നേതാക്കന്മാരുടെ യോഗങ്ങൾ നടക്കുകയാണ്. വളരെ ആകാംക്ഷയോടുകൂടിയാണ് പത്രമാധ്യമ പ്രവർത്തകർ ഇവിടെ നിൽക്കുന്നത് എന്നെനിക്കറിയാം. കേരള രാഷ്ട്രീയം മറ്റൊരു വഴിത്തിരിവിലേക്ക് നീങ്ങുകയാണ്. 8.5 വർഷത്തെ പിണറായിസം അവസാനിപ്പിച്ചുകൊണ്ട് പിണറായിസത്തിൽ നിന്ന് കേരളത്തെ മോചിപ്പിക്കാനുള്ള പോരാട്ടം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ആരംഭിച്ചു കഴിഞ്ഞു എന്നതിന്റെ തെളിവാണ് 2 മാസങ്ങൾക്ക് മുമ്പ് നടന്ന കേരളത്തിലെ ഉപതെരഞ്ഞെടുപ്പുകളുടെ റിസൾട്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു ഗവൺമെന്റ് തങ്ങളെ വിശ്വാസം അർപ്പിച്ച് വോട്ട് ചെയ്ത് അധികാരത്തിലെത്തിയ ജനങ്ങളെ ഏത് രീതിയിലാണ് കൈകാര്യം ചെയ്യുന്നത്, എത്രമാത്രം ജനവിരുദ്ധ, മനുഷ്യത്വ വിരുദ്ധ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് ഈ സർക്കാർ മുന്നോട്ട് പോവുകയാണ്. ഇന്ന് രാവിലെ പത്രം കാണുമ്പോൾ അറിയാൻ കഴിഞ്ഞ വാർത്ത കേരളത്തിലെ ജനങ്ങളെ അങ്ങേയറ്റം ഞെട്ടിക്കുന്നതും പ്രയാസപ്പെടുത്തുന്നതും ജീവിതത്തിൽ വലിയ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാക്കുന്നതുമായ വാർത്തയാണ്. ഇവിടെ ഇരിക്കുന്ന പത്രപ്രതിനിധികൾ തന്നെയാണ് അത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, കൊട്ടിഘോഷിക്കപ്പെട്ട കിഫ്ബി, കേരള ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ഫണ്ട് ബോർഡിന്റെ സഹായത്തോടു കൂടി കേരളത്തിൽ നിർമ്മിച്ചിട്ടുള്ള മുഴുവൻ റോഡുകൾക്കും പാലങ്ങൾക്കും ടോള് കൊണ്ടുവരാൻ പോകുന്നു എന്നാണ് ഇന്ന് കണ്ട വാർത്ത. ആ വാർത്തക്ക് അടിസ്ഥാനമുണ്ട്. മന്ത്രിസഭാ യോഗം വളരെ സ്വകാര്യമായി എങ്ങനെയാണോ കേരളത്തിലെ വനനിയമ ഭേദഗതി ബില്ല് കേരളത്തിന്റെ നിയമസഭയിൽ ആരും കാണാതെ ഒളിച്ചു കടത്തി പാസ്സാക്കിയെടുക്കാൻ ഒരു ഗവൺമെന്റ് ശ്രമിച്ചിരുന്നെങ്കിൽ, അതിന്റെ മറ്റൊരു പതിപ്പ് പോലെയാണ് ഈ പറയുന്ന തീരുമാനം ഗവൺമെന്റ് എടുത്തു വച്ചിരിക്കുന്നത്. ഏത് നിലക്കാണ് കേരളത്തിലെ ജനങ്ങളോട് ഈ വിഷയം പറഞ്ഞ് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ഈ ഗവൺമെന്റിന് കഴിയുക എന്ന് നമുക്കാർക്കും അറിയില്ല. നമുക്കറിയാം, നമ്മളെല്ലാവരും നമ്മുടെ ജീവിതം വഴിമുട്ടി നിൽക്കുന്ന അവസ്ഥയിലാണ്. വിലക്കയറ്റം ജീവിതത്തിന്റെ സകല മേഖലകളെയും ബാധിച്ചിരിക്കുന്നു എന്ന് കുടുംബം പോറ്റുന്ന നമുക്കെല്ലാവർക്കും അറിവുള്ളതാണ്. വിലക്കയറ്റം നിയന്ത്രിക്കാൻ ഒരു നിലപാടും സ്വീകരിക്കാത്തൊരു ഗവൺമെന്റ് എല്ലാ തരത്തിലുള്ള ടാക്സുകളും കഴിഞ്ഞ അഞ്ചാറ് മാസമായി വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കെട്ടിട നികുതിയും പെർമിറ്റും പത്തിരട്ടി വർദ്ധിപ്പിച്ച ലോകത്തെ ഏറ്റവും ചരിത്രം സൃഷ്ടിച്ച ഒരു ഗവൺമെന്റാണ് ഈ ഗവൺമെന്റ് എന്ന് നമുക്കറിവുള്ളതാണ്. ജനങ്ങൾ അതിശക്തമായി പ്രതികരിച്ചപ്പോൾ ചെറിയ വിട്ടുവീഴ്ചകൾ നൽകി. ഇലക്ട്രിസിറ്റി ബില്ല് വർദ്ധിപ്പിച്ചിട്ട് ദിവസങ്ങളെ ആയിട്ടുള്ളൂ. ഭൂനികുതികൾ ഓരോ വർഷവും വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ജീവിതത്തിന്റെ സകല മേഖലകളും വഴിമുട്ടുമ്പോ ഭൂമി വിറ്റിട്ടെങ്കിലും കടം വീട്ടാൻ പരിശ്രമിക്കുന്ന ഈ നാട്ടിലെ ജനങ്ങൾ ഭൂമി വിൽക്കാൻ രജിസ്റ്റർ ഓഫീസിലേക്ക് ചെല്ലുമ്പോൾ അവിടുത്തെ ഈ ഫീസുകൾ ഇരട്ടി ഇരട്ടിയായി വർദ്ധിപ്പിക്കുക. മനുഷ്യനോട് ഒരു കാരുണ്യവും കാണിക്കാതെ സകല മേഖലകളിലും മനുഷ്യരെ പിഴിഞ്ഞ് മനുഷ്യരുടെ നിത്യജീവിതം തന്നെ ദുസ്സഹമാക്കുകയാണ്. അതോടൊപ്പം സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ അഴിമതിക്കായിട്ട് ചില പദ്ധതികൾ കൊണ്ടുവരികയാണ്. ഇപ്പോഴും പ്രതിപക്ഷ നേതാവ് നടത്തിക്കൊണ്ടിരിക്കുന്ന, മണിക്കൂറുകൾക്ക് മുമ്പ് നടത്തിയ പത്രസമ്മേളനം പാലക്കാട് ആരംഭിക്കാൻ പോകുന്ന ബ്രൂവറിയുമായി ബന്ധപ്പെട്ടതാണ്. പച്ചയായി മനുഷ്യരെ വെല്ലുവിളിച്ചുകൊണ്ട് അഴിമതി നടത്താൻ ഒരു മടിയുമില്ലാത്ത മുഖ്യമന്ത്രിയും മന്ത്രിമാരും അടങ്ങുന്ന ഒരു കൊള്ള സംഘമായി കേരളത്തിലെ ഗവൺമെന്റ് മാറുന്നു എന്നതിന്റെ ഏറ്റവും അവസാനത്തെ തെളിവാണ് പാലക്കാട് ഞങ്ങൾ എന്ത് വില കൊടുത്തും ഞങ്ങൾ ബ്രൂവറി സ്ഥാപിക്കും, പാലക്കാട് ജില്ലയിലെ ജനങ്ങളുടെ കുടിവെള്ളം പരിപൂർണമായും മുട്ടിയാൽ പോലും ഞങ്ങൾക്കത് ബാധകമല്ല, ഞങ്ങളെടുക്കുന്ന തീരുമാനങ്ങൾ അത് ഈ രാജ്യത്തെ കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയാണെങ്കിൽ അത് എന്ത് വില കൊടുത്തും ഞങ്ങൾ നടപ്പിലാക്കും. അതിന് പോലീസിനെയും പട്ടാളത്തെയും ഉപയോഗിക്കുമെന്ന ധാർഷ്ട്യത്തോടുകൂടി പെരുമാറുന്ന, പ്രവർത്തിക്കുന്ന മുഖ്യമന്ത്രിയും ഗവൺമെന്റും കേരളത്തിൽ നിലനിൽക്കുകയാണ്. എനിക്ക് ഈ നാട്ടിലെ ജനങ്ങളോട് പറയാനുള്ളത്, ഈ നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകാരോട് പറയാനുള്ളത്, ഇതേ അവസ്ഥയായിരുന്നു കഴിഞ്ഞ 10-16 വർഷം മുമ്പ് പശ്ചിമ ബംഗാളിലുണ്ടായിരുന്നത്. പശ്ചിമ ബംഗാളിലെ ജനങ്ങളെ പരിപൂർണമായും മറന്നുകൊണ്ട് ആ പാർട്ടിക്ക്, ആ ഗവൺമെന്റിന് പിന്തുണ നൽകിയ കർഷകരെ പരിപൂർണമായും മാറ്റി നിർത്തിക്കൊണ്ട് 10,000-ത്തോളം ഏക്കർ ഭൂമി വരുന്ന കാർഷിക ഭൂമി ഇന്ത്യയിലെ ഒരു പ്രധാനപ്പെട്ട കോർപ്പറേറ്റിന് തീരെഴുതി കൊടുക്കാൻ അന്നത്തെ ഗവൺമെന്റ് പശ്ചിമ ബംഗാളിൽ നടത്തിയ ശ്രമമാണ് സിംഗൂരിലുണ്ടായ വെടിവെപ്പും മരണവും നമുക്കറിയാം. എന്താണ് അതിന്റെ പരിണിത ഫലം? ഒരു കാലത്തും തിരിച്ചു വരാൻ കഴിയാത്ത വിധം കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി പശ്ചിമ ബംഗാളിലെ ജനങ്ങളുടെ മനസ്സിൽ നിന്ന് നിഷ്കാസിതമായ ആ കാഴ്ച ഇന്നും തുടരുകയാണ്. അവിടത്തേക്കാണ് ഈ കേരളത്തിലെ ജനങ്ങളെ ഈ സിപിഎമ്മും ഈ ഗവൺമെന്റും കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. പാർട്ടി സമ്മേളനങ്ങളിൽ ചർച്ചകളില്ല. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ഈ പിണറായിസത്തോടൊപ്പം നിൽക്കുന്നവർ മാത്രം മതി ഈ പാർട്ടിയെ നിയന്ത്രിക്കാനുള്ള ആ തീരുമാനത്തിൽ അടിയുറച്ച് മുന്നോട്ട് പോവുകയാണ്. കേരളത്തിലെ ബ്രാഞ്ച് സെക്രട്ടറി തൊട്ട് ലോക്കൽ സെക്രട്ടറി തൊട്ട് ഏരിയ സെക്രട്ടറി തൊട്ട് ജില്ലാ സെക്രട്ടറി തൊട്ട് സംസ്ഥാന സെക്രട്ടറിയും സെക്രട്ടേറിയറ്റും ഉൾപ്പെടെ പോളിറ്റ് ബ്യൂറോവും ഉൾപ്പെടെ പിണറായിസത്തോടൊപ്പം നിൽക്കാൻ, ഈ അഴിമതികൾക്ക് കൂട്ടുനിൽക്കാൻ, ഈ ഗവൺമെന്റിന്റെ മനുഷ്യത്വരഹിതമായ തീരുമാനങ്ങളെ ന്യായീകരിക്കുന്ന പാർട്ടി ലീഡർഷിപ്പ് മാത്രം മതി കേരളത്തിൽ എന്ന തീരുമാനം ഈ സംസ്ഥാനത്തൊട്ടാകെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ പരിണിത ഫലമായി വരാൻ പോകുന്നത് കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ അടിത്തറ ഇളകുകയാണ്. ഘടകകക്ഷികൾ ഓരോന്നോരോന്നായി വിട്ടുപോകാൻ ആലോചിക്കുകയാണ്. ഘടകകക്ഷികളുടെ മന്ത്രിമാരെ പോലും തീരുമാനിക്കാനുള്ള അധികാരം പിണറായിക്കും മുഖ്യമന്ത്രിയുടെ ഓഫീസിനുമാണ് എന്ന പുതിയ ഒരു തത്വസംഹിത കേരളത്തിൽ ഇംപ്ലിമെന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻസിപിയുടെ വിഷയങ്ങൾ നിങ്ങൾക്കറിയാം. ഇന്നലെ ചേർന്ന ആർജെഡി അവർ അതിശക്തമായിട്ട് ഈ പറയുന്ന ബ്രൂവറി വിഷയത്തിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിയിരിക്കുകയാണ്. കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒരു നയമുണ്ടായിരുന്നു.
ആ നയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടുത്തെ മദ്യ വ്യവസായം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ കാതലായ മാറ്റം ആ മദ്യനയത്തിൽ ഇടതുപക്ഷം എടുക്കുമ്പോൾ എന്തുകൊണ്ട് അത് ഇടതുപക്ഷത്ത് മുന്നണിയിൽ ആലോചിച്ചില്ല എന്ന ചോദ്യമാണ് ഘടകകക്ഷികൾ ഉയർത്തുന്നത്. അതിന് ഉത്തരമില്ല. സിപിഐഎം ഇതേ വാദഗതി ഉയർത്തിയിരിക്കുകയാണ്. പക്ഷേ സിപിഐയുടെ വാദഗതികൾ കേരളത്തിലെ ജനങ്ങളാരും അത് കണക്കിലെടുക്കാറില്ല. കാരണം